ഇനി സ്റ്റൈലിഷ് ക്ലാസിക് ടൈൽസ് ആൻഡ് സാനിറ്ററി ഫോൺ മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല കമന്ററിയും പറയും സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി താരമായിരിക്കുകയാണ് നൂറ നൂറ അയൂബ് ബോക്സിൽ ഞാൻ ഷിയാസ് സ്വാഗതം ചെയ്യുന്നു യാണ് തീർച്ചയായിട്ടും ഈ ഒരു സെക്കൻഡ് ഹാഫെന്ന് പറയുന്നത് വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെയായിരിക്കും കാരണം ടോപ്പ് ടീം അതായത് ടോപ്പ് ടീമാണ് കാലിക്കറ്റ് എഫ് സി ടേബിളുടെ അടിയിലുള്ള ടീമാണ് തൃശ്ശൂർ എഫ് സി അപ്പോൾ ഈ ടോപ്പ് ടീമിൻ്റെ ആധിപത്യം നിലനിർത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഒരു ലക്ഷ്യബോധമായിരിക്കും അതോടൊപ്പം തന്നെ തൃശ്ശൂർ എഫ് സി കഴിഞ്ഞ രണ്ട് കളി തോറ്റു ലാസ്റ്റ് കളി അവർ സമനിലയാണ് അപ്പോൾ എങ്ങനെ അവർക്ക് ഇനി ഒരു വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുക അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ പോരാട്ടമായിരിക്കും കാലിക്കറ്റ് കോപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുക തീർച്ചയായിട്ടും സെക്കൻഡ് ഹാഫ് നമുക്ക് നോക്കാം സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനെയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ നൂറ അയൂബിന്റെ കളി വിവരിക്കുന്ന തത്സമയ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത് കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന കാലിക്കറ്റ് എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചിയിലെ സ്റ്റുഡിയോയിലിരുന്ന് നൂറ കമന്ററി പറഞ്ഞത് ഈ മലപ്പുറത്തുകാരിയുടെ കമന്ററിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത് മലപ്പുറം എഫ് സിയുടെ രൂപീകരണ സമയത്ത് പ്രചരണ പരിപാടികളിൽ അവതാരകയായി നൂറ തിളങ്ങിയിരുന്നു ുന്നു എറിയാട് കണ്ടമംഗലം കരുമാര അയ്യൂബ് മുന്തസ്തമ്പതികളുടെ നാലു മക്കളിൽ നാലാമത്തെ ആളാണ് നൂറ കാൽപന്തുകളിൽ നെഞ്ചേറ്റിയ കുടുംബത്തിലെ അംഗമായ നൂറ സ്കൂൾ പഠനകാലത്ത് നല്ലൊരു അത്ലറ്റും കൂടിയായിരുന്നു പെട്ടെന്നായിരുന്നു ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കമന്ററി ചെയ്യാൻ താല്പര്യമുണ്ടോ സൂപ്പർ ലീഗ് കേരളയുടെ കമൻറ്ററി ആണെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു കാരണം നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്നത് ഒത്തിരി പാഷൻ പാഷനായിട്ടുള്ള കാര്യമാണല്ലോ ഒരു കമന്ററി പറയാ അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യാ എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെ ആയിരുന്നു അപ്പോൾ അങ്ങനെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു അവരുടെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കമന്ററിയുടെ പ്രോസസ്സ് ഉണ്ടായിരുന്നത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കാരണം ഫസ്റ്റ് ടൈം ആണ് ഓണയർ നമ്മൾ പോകുന്നത് അപ്പം നമ്മൾ ഓരോ മൂമെൻറ്റും പ്ലെയേഴ്സിൻ്റെ ഓരോ മൂമെൻറ്റും അവർക്ക് അവർ ചെയ്യുന്ന ഓരോ മൂമെൻറ്റിനും നമ്മൾ ശബ്ദം എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കോ കമൻറ്റേറ്റർ ആയിട്ട് എനിക്ക് ഉണ്ടായിരുന്നവിടെ ഷിഹാസ്ക ആയിരുന്നു ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ഒരു ഫസ്റ്റ് ടൈം ഒരാൾ കയറുന്നതെന്ന് എനിക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ട് ത്രൂ ഔട്ട് ദ ഞാൻ ചെയ്ത ത്രൂ ഔട്ട് ദ മിനിറ്റ്സ് അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഷിഹാസ്ക അപ്പോൾ എങ്ങനെയായിരുന്നു കമൻറ്ററിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടിൻ എന്നും സീനത്ത് സീനത്ത് സിൽക്സ് മെട്രോ പ്ലാസ തിരൂർ കോട്ടക്കൽ ഇനി സ്റ്റൈലിഷ് ചമ്രവട്ടം ക്ലാസിക് ടൈൽസ് ഫ്ലോറിംഗ്സ് ആൻഡ് സാനിറ്ററി വെയർ ആനൊഴുക്ക് പാലം ചമ്രവട്ടം ഫോൺ സീറോ ഫോർ നയൻ ഫോർ ടു ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ വൺ